आखिर मैं आपको कुछ वीडियो दिखाना चाहती हूँ जहां पर इंडियन आर्मी के वेपन्स एलओसी पर पाक के एसेट्स को ध्वस्त करते नजर।
മതകേന്ദ്രങ്ങൾ ആക്രമിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമവും വ്യാജ പ്രചരണങ്ങളും പാകിസ്ഥാന്റെ വൃത്തികെട്ട അജണ്ട. പ്രചരിപ്പിക്കുന്നത് മുഴുവൻ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെന്ന് ഇന്ത്യൻ വിദേശ പ്രതിരോധ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. പാകിസ്ഥാൻ ഇപ്പോഴും ജനവാസ മേഖലകളിൽ തുടർച്ചയായി ആക്രമണം നടത്തുന്നു എന്ന പ്രചരണവും വ്യാജമാണ്. ഊർജ ഇടനാഴിയും പവർ ഗ്രിഡും നിർവീര്യമാക്കിയെന്നുള്ള തരത്തിലുള്ള പ്രചരണവും അടിസ്ഥാനരഹിതം. ശ്രീ അമൃത്സർ സാഹിബിനു നേരെ ആക്രമണം നടത്തിയത് ഇന്ത്യ തന്നെയെന്ന പാക് പ്രസ്താവന തെറ്റാണ്. ഇന്ത്യൻ മിസൈലുകൾ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയെന്നും പാകിസ്ഥാൻ വ്യാജ പ്രചരണം നടത്തുന്നു. അഫ്ഗാനിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ആക്രമണം നടത്തിയത് ആരെന്ന് അവർക്ക് തന്നെ അറിയാമെന്നും വാർത്താ സമ്മേളനത്തിൽ വിക്രം മിസ്രി പറഞ്ഞു. ആളില്ലാ ചെറുവിമാനങ്ങൾ, സായുധ ഡ്രോണുകൾ, ലോയിറ്റിംഗ് മെഷീനുകൾ, ഫൈറ്റർ ജെറ്റുകൾ എന്നിവ ജനവാസ മേഖലകളെയും സൈനിക താവളങ്ങളെയും ഒരുപോലെ ലക്ഷ്യമിട്ടിരുന്നു. പലതവണ വ്യോമാതിർത്തി ഭേദിച്ചായിരുന്നു ആക്രമണങ്ങൾ. ശ്രീനഗർ മുതൽ നല്ലിയ വരെയുള്ള 26 ഇടങ്ങളിൽ വ്യാപക ആക്രമണങ്ങളുണ്ടായി. ഉധംപൂർ, പഠാൻകോട്ട്, ആദംകോട്ട്, ഭുജ് എന്നിവയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. പഞ്ചാബിലെ പല വ്യോമത്താവളങ്ങൾക്കും നേരെ പുലർച്ചെ 1:40-ന് ശേഷം മിസൈൽ ആക്രമണങ്ങളുണ്ടായി. ഇതിന് ശക്തമായ തിരിച്ചടി നൽകിയെന്ന് സൈനിക വക്താക്കളും പറഞ്ഞു. News desk, Malayalam television.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.